ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, RK Tower, Chelakkara. Phone 9744075875. Lions Club International 318D palliative വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി തൃശൂർ ജില്ലാ കമ്മിറ്റി chelakkara ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്ററിലേക്ക് ഓക്സിജൻ കോൺസെൻട്രേറ്റർ നൽകി. ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്റർ പ്രസിഡന്റും ലയൺസ് ക്ലബ്ബ് സോണൽ ചെയർപേഴ്സണുമായ ഗോപി ചക്കുന്നത്ത് ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഏറ്റുവാങ്ങി. chelakkara ലയൺസ് ക്ലബ്ബ് വഴിയാണ് ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്ററിലേക്ക് ഓക്സിജൻ കോൺസെൻട്രേറ്റർ നൽകിയത്. Chelakkara Lions Club President Advocate Eldho Pookkunnil, Indian Red Cross Society Thrissur ജില്ലാ committee secretary PK Ajithan, Lions Club 318D palliative care ജില്ലാ കോർഡിനേറ്റർ KM Ashraf, പത്നി സൽമ, chelakkara ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്റർ പ്രസിഡന്റും ലയൺസ് ക്ലബ്ബ് സോണൽ ചെയർപേഴ്സണുമായ ഗോപി ചക്കുന്നത്ത്, Lions Club Regional Chairperson Mathai Palakkattu, Lions Club Humanitarian Service District Coordinator Ashok Warrier, Doctor VR Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഓക്സിജൻ കോൺസെൻട്രേഷൻ നൽകുന്നതിനുള്ള ഒരു പരിപാടി, പവിത്രമായ ഒരു പരിപാടി ഇന്നിവിടെ നടക്കാൻ പോവുകയാണ്. മഴ നന്നായി പെയ്തുകൊണ്ടിരിക്കുന്നു. ചൂട് വളരെ ശക്തമായി പോയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് മഴ പെയ്യുമ്പോൾ അവിടെ ഒരു എന്താ പറയുക, മണ്ണിന് ഒരു കുളിർമ ലഭിക്കുന്ന ഒരു സമയമാണ്. അതോടൊപ്പം മനുഷ്യർക്കും അതിനുള്ള ഒരു കുളിർമ ലഭിക്കുന്നു. അത്രയും ശക്തമായ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും ഒരു തുടക്കമാകട്ടെ. അദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പാലിയേറ്റീവിൽ വന്നതിന് ശേഷം അദ്ദേഹം എല്ലാം ചുറ്റിക്കണ്ടുകൊണ്ട് വളരെ പ്രതീക്ഷിച്ച കൂടുതൽ കാര്യങ്ങൾ നടക്കുന്നുവെന്ന ഒരു വിശ്വാസം പ്രകടിപ്പിച്ചു. അടുത്ത കൊല്ലം മുതൽ അദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ സഹായം ഈ പാലിയേറ്റീവ് പ്രസ്ഥാനത്തിൽ ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം നമ്മൾ ആരും ആഗ്രഹിച്ചല്ല ഒരു പാലിയേറ്റീവ് പ്രസ്ഥാനം തുടങ്ങുന്നത്. ഒരാളും ആഗ്രഹിച്ച രോഗം വരുന്നില്ല. അവരറിയാതെ, അവരിഷ്ടപ്പെടാതെ വിധിയുടെ ചില കാരണങ്ങൾ കൊണ്ട് ജീവിതാവസാനം വരെ തന്റെ ജീവിതാവസാന യാത്രയിൽ ഒരു അത്താണിയായി മാത്രം ഇടത്താവളമായി കാണുന്ന സ്ഥലമാണ് പാലിയേറ്റീവ് സെന്റർ എന്ന് പറയുമ്പോൾ. കഴിഞ്ഞ ഏകദേശം 13 വർഷമായി ഞാൻ ഇങ്ങോട്ട് ഈ ചാപ്റ്റർ അംഗമാണ്. ഞാൻ അഡ്വക്കേറ്റ് എൽദോ. ഇത് തുടങ്ങുമ്പോൾ ഏകദേശം ഞാൻ ഓർക്കുന്ന ഏകദേശം 11 പേഷ്യന്റുമായിട്ടാണ് നമ്മൾ തുടങ്ങിയത്. ഇന്ന് 1000-ലധികം രോഗികളുമായി ഒരു ദിവസം കാലത്ത് തിങ്കൾ മുതൽ ശനി വരെ 9 മുതൽ 5 മണി വരെ വീടുകളിൽ പോയി ഡോക്ടറുടെ സേവനം, പ്രത്യേക പരിശീലനം ലഭിച്ചവരാണ് ഞങ്ങളുടെ സ്റ്റാഫ്. സാധാരണ ഒരു നഴ്സുമാരെ മാതിരി ഡോക്ടർമാരെ മാതിരിയല്ല. പാലിയേറ്റീവ് സംബന്ധിച്ചിടത്തോളം പ്രത്യേക പരിചരണം ലഭിക്കണം. അവർക്ക് മോർഫിൻ തുടങ്ങിയ കാര്യങ്ങൾ തുടങ്ങിയ പ്രത്യേക പരിചരണ സംഘം ആഴ്ചയിൽ 6 ദിവസം വീടുകളിൽ പോയി ആവശ്യക്കാരെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ആവശ്യത്തിനനുസരിച്ച് ചികിത്സ കൊടുക്കുന്നു. എല്ലാം പരിപൂർണ്ണ സൗജന്യമാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു രൂപ പോലും നമ്മളിൽ ആരിൽ നിന്നും ഒരു പേഷ്യന്റിൽ നിന്നും മേടിക്കുന്നില്ല. അതിനേറ്റവും കൂടുതൽ നന്ദി പറയുന്നത് ഞങ്ങളുടെ സ്റ്റാഫുകളെ തന്നെയാണ്. ഇവിടെ ഒരു തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഫിസിയോതെറാപ്പി യൂണിറ്റ്. ഒരു ദിവസം 35-40 പേഷ്യന്റോളം, പേഷ്യന്റ് എന്ന് പറയാൻ പോലും ഞങ്ങൾക്ക് അനുവാദമില്ല. ഞങ്ങൾ അതിഥികളായിട്ടാണ് അവരെ കാണുന്നത്, രോഗികളെന്ന് നമ്മൾ പറയാൻ പാടില്ല. അപ്പൊ അവരിവിടെ വരുമ്പോൾ അവരുടെ ആ മുഖത്ത് കാണുന്ന സന്തോഷം, ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വർഷം സ്ട്രെച്ചറിൽ വരുന്ന പേഷ്യന്റ് രണ്ടോ മൂന്നോ വർഷങ്ങൾ തിരിച്ച് ജോലി പ്രവേശിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന സംതൃപ്തി, ഞങ്ങളുടെ സ്റ്റാഫുകളുടെ മുഖത്ത് കാണുന്ന പുഞ്ചിരി, അത് മാത്രം മതി ഞങ്ങൾക്ക് ഇത് മുന്നോട്ട് പോകാൻ ഏറ്റവും വലിയ ചാലകശക്തി.
ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലാസ്റ്റ് നിമിഷങ്ങളാണ് അദ്ദേഹത്തിന്റെ പാലിയേറ്റീവ് കെയറിലേക്കുള്ള സന്ദർശനം. കാരണം എന്താ വെച്ചെങ്കിൽ നമുക്കറിയാം, നമ്മുടെ വീടുകൾ ചുറ്റുപാടുമുള്ള വീടുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമ്മുടെ മക്കളൊന്നും ഒരു പക്ഷേ ഒരാൾ പോലും സ്ഥലത്തുണ്ടാവില്ല. സാധാരണ ഒരു +2 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഒന്നില്ലെങ്കിൽ വിദേശത്ത് പഠനത്തിലായിരിക്കും, അല്ലെങ്കിൽ വിദേശത്ത് ജോലിയിലായിരിക്കാം. കഴിഞ്ഞ വർഷം സാന്ത്വനം എന്നുള്ള പ്രൊജക്റ്റിൽ കൂടെ ഓരോ വീടുകളിൽ ചെന്ന് എയർബെഡ് കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ചില വീടുകളിൽ കിടപ്പ് രോഗികളെ കാണുമ്പോൾ അവരുടെ ആ ശരീരഭാഗങ്ങൾ തൊടുമ്പോൾ അവിടെ പല ഭാഗങ്ങളും പൊട്ടി അലിഞ്ഞ് ചെലവും ചോരയുമുള്ള ഭാഗങ്ങൾ കാണുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. കാരണം നമുക്ക് ചിന്തിക്കും, ഒരു എയർബെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കുറച്ച് പൈസ മുതലാക്കിയാൽ കൊടുക്കാം. പക്ഷെ ആ എയർബെഡ് പോലും വാങ്ങാനായിട്ട് ആ വീട്ടുകാർക്ക് സാധിക്കാത്ത ഒരു സാഹചര്യമാണ് കണ്ടിട്ടുള്ളത്. നമുക്ക് 400ഓളം എയർബെഡുകൾ കഴിഞ്ഞ വർഷം വീടുകളിൽ പോയിട്ട് കൊടുക്കാനായിട്ട് സാധിച്ചു. ഈ വർഷം നമ്മൾ അടുത്തൊരു പ്രൊജക്ട് ചെയ്തത് വാക്കറാണ്, പിടിച്ചു നടക്കാൻ വേണ്ടിയിട്ടുള്ളത്. കാണുമ്പോൾ വാക്കർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമാണ്, പക്ഷെ അതിന്റെ വ്യാപ്തി നോക്കുമ്പോൾ അതിനേക്കാൾ കൂടുതൽ ആവശ്യക്കാരാണ് അതിനു വേണ്ടി നിൽക്കുന്നത്. നമ്മൾ 500ഓളം പ്രൊജക്ട് അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ എപ്പോഴും chelakkara പാലിയേറ്റീവ് കെയറിന്റെ കാര്യങ്ങൾ എന്നോട് ഗോപിയേട്ടൻ പറയാറുണ്ട്. അതിലുപരി chelakkara പാലിയേറ്റീവ് കെയറിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് എന്നെ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു വ്യക്തി ആരാ ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ അശോകേട്ടനാണ്. കാരണം വെച്ചെങ്കിൽ അദ്ദേഹത്തിന് അതിന്റെ സർവീസിന്റെ വ്യാപ്തി മനസ്സിലാക്കിയിട്ട് ശരിക്കും അറിയാം അതിന്റെ വ്യാപ്തി എന്താണെന്നുള്ളത്. അപ്പൊ ഏറ്റവും നല്ല എന്താ കൊടുക്കാൻ പറ്റുക ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഓക്സിജൻ കോൺസെൻട്രേറ്ററിന്റെ ആവശ്യം എന്താണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് കൊറോണ കാലഘട്ടത്തിലൊക്കെ നമ്മളത് അനുഭവിച്ച ആൾക്കാരാണ്. ഒരു നിമിഷം ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു നിമിഷം ഇത് കിട്ടാൻ സാധിക്കാതെ എത്രയോ ജീവൻ പൊലിഞ്ഞു പോയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സമയത്തിന്റെ വാല്യൂ നമുക്ക് അന്നാണത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇവിടെ ഏകദേശം ആറോ ഏഴോ എണ്ണം ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് പോലും പോരാ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇത് ഇവിടേക്ക് സമർപ്പിക്കാനായിട്ട് കിട്ടിയ അവസരം ഈ നാടിനും ഈ ജനങ്ങൾക്കും ഇവിടെയുള്ള നമ്മുടെ ലയൺസ് അംഗങ്ങൾക്കൊക്കെ ഒരു ഉപകാരപ്രദമാവട്ടെ. കാരണം ഈ അവരുടെ കെയർ ഓഫിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് കണ്ണടച്ച് ഒരു ബുദ്ധിമുട്ടില്ലാതെ തരാൻ തയ്യാറുള്ള ഗോപിയേട്ടനെ പോലുള്ള വ്യക്തികളാണ് ഇവിടെ ഈ ആൽഫയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടക്കുന്നത്.
ഒരു പക്ഷേ ഇത്രയും വലിയ രീതിയിൽ നടത്തുന്ന ഒരു സ്ഥാപനമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒന്നല്ല ഒന്നുകൂടി ഞാൻ ഇവിടെ തരുമായിരുന്നു. തീർച്ചയായും അത് എൻ്റെ മനസ്സിലുണ്ട്. അഷ്റഫ് ഈ വർഷം വിജയിച്ചു കഴിഞ്ഞാൽ ആ വിജയത്തിന്റെ ആഘോഷം നമ്മൾ ഈ chelakkara വന്ന് ഒരു ഓക്സിജൻ കോൺസെൻട്രേറ്റർ കൂടി നിങ്ങൾക്ക് തന്നുകൊണ്ട് നമ്മളതോട് ആഘോഷിക്കുന്നതായിരിക്കും. ഇത് കൂടാതെ തന്നെ ഇന്നിപ്പം പാലിയേറ്റീവ് മാലാഖകളെ കാണുന്നുള്ളൊരു ഇത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി സാധനങ്ങൾ ഞാൻ കൊണ്ടുവരുമായിരുന്നു. അവർക്ക് ആവശ്യപ്പെട്ട ഒരുപാട് കുറച്ചുകൂടി ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. തീർച്ചയായിട്ടും ഇനി വരുമ്പോൾ ഞാനത് കൊണ്ടുവരുന്നതായിരിക്കും നിങ്ങൾക്ക് വേണ്ടി. കാരണം ഞാൻ പാലിയേറ്റീവ് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഈ 87 പാലിയേറ്റീവുകളിൽ പോയിട്ടും അവരുമായിട്ട് സംസാരിച്ചും അവരുടെ പ്രവർത്തന രീതികൾ അറിഞ്ഞുകൊണ്ട് എൻ്റെ മനസ്സിൽ തട്ടിയ ഒരു പ്രസ്ഥാനമാണ് പാലിയേറ്റീവ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇനി വരുമ്പോൾ, ഇനി വരും, തീർച്ചയായിട്ടും വരും. അത് അഷ്റഫിന്റെ വിജയത്തിന് ശേഷമായിരിക്കും. ആ ആഘോഷത്തിൽ നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളും സാധനങ്ങളും നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അത് തരാൻ മനസ്സുണ്ട്. അത് തീർച്ചയായിട്ടും ചെയ്യാവുന്ന ഈ സന്ദർഭത്തിൽ ഞാൻ വാക്ക് തരികയാണ്.
അപ്പോൾ ഞാൻ ഡിസൈഡ് ചെയ്തു അഷ്റഫ്ജിയായിട്ട് സംസാരിക്കാം, അതിനുശേഷം നമുക്ക് വേണ്ട ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ സംസാരിക്കൽ അതിന് മുമ്പ് തന്നെ സാധനം ഇവിടെ അഷ്റഫ്ജി നമ്മുടെ റെഡ് ക്രോസ് സൊസൈറ്റി മുഖാന്തരം ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അത് പ്രത്യേകിച്ച് അദ്ദേഹത്തിന് നന്ദി പറയണം. ഇപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി ഒരു ജയമല്ല, 100 ജയങ്ങൾ ഇനി ഇരിക്കുക അദ്ദേഹത്തിന്. അടുത്ത വർഷം DG ഇതിൽ കാൻഡിഡേറ്റ് മത്സരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ജയം നമുക്ക് ഇതേമാതിരി ഇങ്ങനെ നല്ല ഇതിനെക്കാട്ടും ഗംഭീരമായിട്ട് ഇതേ വേദിയിൽ കുറച്ചുകൂടി നന്നായിട്ട് ഈ chelakkara ക്ലബ്ബ് മുൻകൈ എടുത്തുകൊണ്ട് തന്നെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയണം. വിജയത്തിന്റെ ആഘോഷം ചെയ്യാൻ കഴിയണം. അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ റെഡ് ക്രോസ് സൊസൈറ്റി ചേട്ടൻ പറഞ്ഞ മാതിരി ഇവിടുത്തെ പാലിയേറ്റീവ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതും അദ്ദേഹത്തിന്റെ സ്വപ്നം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഈ chelakkara thiruvilwamala ഭാഗം മുതൽ ഒരുപാട് ഏരിയകൾ കവർ ചെയ്യുന്ന ഒരു പാലിയേറ്റീവ് സൊസൈറ്റിയാണ്. തീർച്ചയായിട്ടും നമുക്ക് അദ്ദേഹത്തിന്റെ വിജയം ആഘോഷിക്കണം. അപ്പോൾ ഇതേമാതിരി നല്ല നല്ല സർവീസുകൾ, അദ്ദേഹത്തിന് ഒരുപാട് സർവീസുകൾ ഈ വർഷം ചെയ്തിരിക്കുന്നു. വാക്കർ, അതുപോലെ പലതും. അത് മാത്രമല്ല, വേറെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. പക്ഷെ കൂടുതലും വാക്കർ ആണ് കൂടുതൽ അദ്ദേഹം സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സാറ് നമ്മളോട് പറഞ്ഞു, ചെറിയ കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ആ ഓഫറുകൾ തീർച്ചയായിട്ടും നടപ്പാവും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പ്രത്യേകിച്ചും ഈ ശ്വസന സഹായം ഇവിടെ ഈ പാലിയേറ്റീവിലൂടെ കൊടുക്കാൻ സാധിച്ചതും ശ്രീ ഗോപിയേട്ടനത് വാങ്ങിക്കാൻ സാധിച്ചതും അങ്ങേയറ്റത്തൊരു കൃതജ്ഞതയും നന്ദിയും നമ്മളൊക്കെ രേഖപ്പെടുത്തുകയാണ്. കാരണം സമയവും സമ്പത്തും മാത്രമല്ല, മനസാക്ഷിയും കൂടെ മൂലധനമാക്കിയാണ് ഈ പാലിയേറ്റീവ് പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്.
വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ ലയൺസ് ക്ലബ്ബ് എത്ര വർഷമായി തുടങ്ങിയെങ്കിൽ അതേ വർഷത്തിന്റെ അതേ പാരമ്പര്യത്തോടു കൂടി ഇന്ന് പാലിയേറ്റീവ് കെയർ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയും വളരെ ഭംഗിയായ രീതിയിൽ തന്നെ ഇത് നടത്തിക്കൊണ്ടു പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ്. കാരണം വളരെ ഭംഗിയായിട്ട് തന്നെ നടത്തുക എന്ന് പറഞ്ഞെങ്കിൽ ഈ ഒരു അഞ്ചോ ആറോ പഞ്ചായത്തുകളിൽ തന്നെ സേവന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ ലയൺസ് ക്ലബ്ബ് പല ഘട്ടങ്ങളിൽ തന്നെ ഡിസ്ട്രിക്ട് ലെവലിലും അതുപോലെ തന്നെ സോണൽ ലെവലിലും റീജിയൻ ലെവലിലും ക്ലബ്ബ് ലെവലിലും നമ്മൾ പല പല തരത്തിലുള്ള സർവീസ് പ്രൊജക്ടുകൾ നമ്മൾ ഈ പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് നടത്താൻ സാധിക്കുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അഷ്റഫ് ജി ഇവിടെ ഇങ്ങനെ ഓക്സിജൻ കോൺസെൻട്രേറ്റർ, കാരണം ഇന്ന് പാലിയേറ്റീവ് പ്രസ്ഥാനത്തിന് ഏറ്റവും ഒഴിച്ചുകൂടാനാകാത്തതാണ്. പ്രത്യേകിച്ച് വീടുകളിൽ കിടപ്പ് രോഗികളെ പരിശോധിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരെ ചികിത്സിക്കുമ്പോഴോ അവർക്ക് വേണ്ട കെയർ കൊടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപകരണമാണ്, ഒരു മെഡിക്കൽ ഇൻസ്ട്രുമെന്റ് തന്നെയാണ് ഓക്സിജൻ കോൺസെൻട്രേഷൻ.
ചടങ്ങിൽ ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്റർ ജീവനക്കാർ, മറ്റ് ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Chelakkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. Nehru memorial English school, Desamangalam, Koottupatha. Phone 8590080220, 9645710222.